Hi friends, welcome back to EduOn Learning Solutions. നമ്മളേറെ ദിവസങ്ങളായി കാത്തിരുന്ന മെയിൻസ് എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അത് ടെൻത്ത് ലെവൽ മെയിൻസ് എക്സാമിൻ്റെ ഡേറ്റ് വന്നു. L D C exam വന്നിട്ട് ഒക്ടോബർ ഇരുപത്തി മൂന്നും എൽ ജി എസ് എക്സാം അത് കഴിഞ്ഞിട്ട് ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഒക്ടോബർ മുപ്പതാം തീയതിയാണുള്ളത്. അപ്പോൾ ഈ ഇതിനോടകം ഒരുപാട് ആളുകൾ കാത്തിരുന്ന ഒരു കാര്യമാണ് എന്ന് നടക്കുമെന്നുള്ള കാര്യം. അപ്പോൾ അതൊരു തീരുമാനമായി. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം ഇനി നമ്മുടെ പ്രിലിംസ് എക്സാമിൻ്റെ റിസൾട്ട് എപ്പോൾ വരും എന്നതിനെക്കുറിച്ചാണ്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നത് എത്ര കട്ട് ഓഫ് വരും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്, നിങ്ങളെല്ലാവരും കേട്ടിരിക്കണം. കാരണം ഈ പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെ ഒരു ഒരു കാര്യങ്ങളെക്കുറിച്ചാണ്. കാരണം പി എസ് സി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് പ്രിലിമിനറി മെയിൻസ് എക്സാം നടത്തുന്നത്. ഇതിന് മുന്നേ എസ് എസ് സിയുടെയും അതുപോലെ railway exam, U P S സിയുടെ എക്സാംസൊക്കെ ഈ ഒരു മോഡലായിരുന്നു. അപ്പോൾ ആ ഒരു മോഡൽ ഒരു കമ്പയർ ചെയ്തിട്ട് അല്ലെങ്കിൽ അത് അതുപോലെ തന്നെയാണ് പി എസ് സി ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും നമുക്കൊരു പ്രിലിമിനറി എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് വരും. ശരിക്കും ആദ്യം തന്നെ നമ്മളെന്താണ് എസ് എസ് സിയുടെയും ബാങ്ക് ടെസ്റ്റൊക്കെ ആണെങ്കിൽ പ്രിലിമിനറിക്ക് എക്സാമും മെയിൻസ് എക്സാമിനും ഡേറ്റ് ആദ്യം തന്നെ അനൗൺസ് ചെയ്യും, പിന്നെയാണ് പ്രൊസീജിയറൊക്കെ. അപ്പോൾ എന്തായാലും പി എസ് സി ഇവിടെ നമുക്ക് എന്താണ് കുഴപ്പമില്ല, നമുക്ക് മെയിൻ എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജ് എക്സാം നടക്കുമ്പോഴും നമുക്ക് രണ്ട് മാസം സമയം ഉണ്ടാവും. എന്തിന്? മെയിൻ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ. മിനിമം മിനിമം ഞാൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ എസ് എസ് സിയും ബാങ്ക് ടെസ്റ്റൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രിലിമിനറി പാസ്സായി നമ്മുടെ മെയിൻ എക്സാമിലേക്ക് നമുക്ക് എന്താണ് രണ്ട് മാസം സമയം ഇവർ അനുവദിക്കും, മിനിമമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് മനസ്സിലാക്കേണ്ട പോയിന്റ്, ഇനിയിപ്പോൾ ഒക്ടോബർ നമുക്കെന്താണ് എക്സാം നടക്കണമെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ രണ്ട് മാസം നമുക്ക് പഠിക്കാനുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ പറയുകയാണെങ്കിൽ ഉടൻ തന്നെ പ്രിലിമിനറിയുടെ റിസൾട്ട് വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പഠനം തുടങ്ങണോ വേണ്ടതെന്നുള്ള ആശങ്കയിൽ നിൽക്കുന്ന ആൾക്കാരോട് എനിക്ക് ഇത്രേ പറയുള്ളൂ, നിങ്ങൾ പഠനം തുടങ്ങുക എന്നുള്ളതാണ്. കാരണം നമ്മളെ മുന്നിൽ ദിവസങ്ങൾ ഇനിയും വളരെ കുറച്ച് മാത്രമേ മെയിൻ എക്സാമിനുള്ളൂ. പല ആളുകളും ആശങ്കപ്പെട്ടിരിക്കുകയാണ്, നമ്മൾ കട്ട് ഓഫ് കയറുമോ ഇല്ലേ, കട്ട് ഓഫ് ഇത്രയാണ് വരിക, കട്ട് ഓഫ് നാൽപ്പത്, ചില ആളുകൾ പറയും കട്ട് ഓഫ് അറുപത് എന്നുള്ളത്. പക്ഷെ നമ്മൾ ഇതുവരെ നമ്മളെ ചാനലിൽ ഇതുവരെ കട്ട് ഓഫിനെ പറ്റിയിട്ട് ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇതൊക്കെ ഒരു മിഥ്യാധാരണയാണ്. ഇതൊക്കെ നമുക്ക് എന്ത് പറയാം, ഒരു ഒരു അസംഷൻ മാത്രമാണ്, നമുക്ക് ഊഹിക്കാം. ഇപ്പം ഞാനൊരു ഊഹം നിങ്ങളോട് പറയുകയാണ് അൻപത് കട്ട് ഓഫ് വരും, അത് വെറും ഒരു ഊഹം മാത്രമാണ്. കാരണം പ്രിലിം പ്രിലിംസും മെയിൻസും പി എസ് സി ആദ്യമായിട്ട് നടത്തുകയാണ്. ലാസ്റ്റ് ഇയർ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അത് കമ്പയർ ചെയ്ത് പറയായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ചാനൽ ഇതുവരെ കട്ട് ഓഫിനെ പറ്റിയിട്ട് ഒന്നും പറയാത്തത്. കാരണം എനിക്കറിയാത്തൊരു കാര്യം ഞാൻ ഗസ് ചെയ്ത് പറയേണ്ടി വരും. അപ്പം അങ്ങനെ ഗസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, ഇത് വെറും ഒരു ആശങ്ക പടർത്തുക എന്നല്ലാതെ ഒരു കാര്യമില്ല. കാരണം ഈ അടുത്ത എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചാനലിൽ വന്നിട്ടുള്ളൊരു കമൻറ്റ് ഇതാണ്. അവൻ അവൻ എനിക്ക് അയച്ചു തന്നു, നിങ്ങൾ എന്ത് ചാനലാണ് ഇത്രയും കാര്യങ്ങൾ അറിയാൻ, നിങ്ങൾക്ക് കട്ട് ഓഫ് അറിയില്ലല്ലോ എന്നുള്ളത്. ശരി, കട്ട് ഓഫ് ആർക്കാണ് അറിയാം?
കട്ട് ഓഫ് ഇത് തീരുമാനിച്ച് പി എസ് സിയുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനാലിസിസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ എഴുതിയ ആൻസർ ഷീറ്റൊക്കെ ഉണ്ടാവില്ലേ, അവർ എത്ര എത്രത്തോളം ആളുകൾ എഴുതി, അവർക്കിനി എത്ര ആളുകളെ മെയിൻ മെയിൻസ് എക്സാമിലേക്ക് വേണം, ഇതിനെ ബേസ് ചെയ്തിട്ടാണ് കട്ട് ഓഫ് ഫിക്സ് ചെയ്യുക. അപ്പോൾ നമുക്കിതൊരു അസംഷൻ മാത്രമാണ്, ഇത്ര വരാം അത്ര വരാം, സാധ്യതകൾ മാത്രമാണ്, അതൊരിക്കലും കറക്റ്റ് അല്ല ഒന്നും എന്നുള്ളതാണ്. അപ്പോൾ പി എസ് സി എന്തായാലും ഒഫീഷ്യലി വളരെ പെട്ടെന്ന് തന്നെ അനൗൺസ് ചെയ്യും പ്രിലിമിനറി എക്സാമിൻ്റെ റിസൾട്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം എത്ര കട്ട് ഓഫ് വരും, നിങ്ങൾ ക്വാളിഫൈ ചെയ്തോ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ നമ്മൾ എങ്ങനെ അറിയാം സാധാരണ നമ്മൾ ക്വാളിഫൈ ചെയ്തോ എന്ന് അറിയാനൊക്കെ നമ്മൾ ബാങ്കും S S C U P S C എക്സാമൊക്കെ ആണെങ്കിൽ നമ്മളെ പ്രൊഫൈൽ തന്നെ വരും. നമ്മൾ യൂസർ I ഡിയും പാസ്വേഡും ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് എക്സാമിൻ്റെ കാര്യമാണ്, അതേപോലെ തന്നെയാണോ പി എസ് സി. നമ്മുടെ പ്രൊഫൈൽ നമുക്ക് വരും എത്രത്തോളം അല്ലെങ്കിൽ ആരൊക്കെയാണ് നമ്മളൊക്കെ പ്രിലിംസ് എക്സാം പാസ്സായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ പല ആളുകളും ഇപ്പോൾ ആശങ്കപ്പെടും, അല്ലെങ്കിൽ വളരെ നിങ്ങളിപ്പോൾ സപ്പോസ് എനിക്ക് പറയാൻ അത്രയേ ഉള്ളൂ, ഒരു ആവറേജ് നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് എന്താണ് അത്യാവശ്യം ഞാൻ എഴുതിയിട്ടുണ്ട് എന്ന് തോന്നുന്ന ആളുകൾക്കൊക്കെ പഠിച്ചു തുടങ്ങാം. ഇല്ലെങ്കിൽ നിങ്ങൾ പഠനം നിർത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു ടോപ്പിക്ക് പഠിച്ചു എന്ന് വെച്ചിട്ട് ഒന്നും കുറവ് വരാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ബാക്കിയുള്ള പല പല എക്സാമുകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇത് യൂസ്ഫുൾ ആവുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പലരും ഇതിനോടകം പഠനം നിർത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമുക്കിപ്പോൾ തന്നെ അറിയാം മെയിൻ എക്സാമിനൊക്കെ കൂടുതൽ ഇപ്പോൾ കറണ്ട് അഫെയർ ആണ്. അപ്പോൾ കറണ്ട് അഫെയറിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പുതിയ കോഴ്സുകൾ വാട്സാപ്പ് ത്രൂ ഒക്കെ കറണ്ട് അഫെയറും അതുപോലെ തന്നെ മാത്സും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ക്ലാസ്സുകൾ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കാണിക്കാം, nine zero four eight six seven nine six seven nine. Just current affair ആണെങ്കിൽ current affairs താല്പര്യമുണ്ടെങ്കിൽ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കാം, മാത്സ് ആണെങ്കിൽ മാത്സ് എന്ന് മെസ്സേജ് അയക്കാം. അപ്പോൾ നിങ്ങളെ ഡയറക്റ്റ് ചെയ്യുക, നിങ്ങളെ എന്താണ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല നമ്മൾ യൂട്യൂബിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും കോഴ്സുകളും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവസാനമായിട്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ ഈ ഒരു പ്രിലിമിനറി എക്സാമിലെ ഒരു കട്ട് ഓഫും കാര്യങ്ങളും റിസൾട്ട്, പ്രിലിമിനറി എക്സാം റിസൾട്ട് ഉടൻ തന്നെ വരുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്താണ്. So till then take care, bye.